നമസ്കാരം. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി പഠിച്ചത് തന്നെ വിദേശത്തല്ലേ? ഇക്കാര്യം ഉന്നയിച്ചത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ r bindu ആണ് നിയമസഭയിൽ. കേരളത്തിലെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടുകൂടി വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് Mathew Kuzhalnadan M L A സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറയുന്ന വേളയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു ന്യായം ഉന്നയിച്ചത്. സ്വാഭാവികം, മഹാത്മാഗാന്ധിജി മാത്രമല്ല, ജവഹർലാൽ നെഹ്റുവും അന്ന് ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വലിയൊരു വിഭാഗം നേതാക്കന്മാരൊക്കെ തന്നെ പഠിച്ചത് അന്ന് വിദേശത്ത് തന്നെയായിരുന്നു. കാരണം അന്ന് ഇവിടെ അതിനുവേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലായിരുന്നു എന്ന സത്യം മന്ത്രി മറന്നുപോയോ എന്ന് സംശയമുണ്ട്. അന്നൊക്കെ വളരെ പരിമിതമായ എണ്ണമായിരുന്നു സ്കൂളുകളും കോളേജുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. മാത്രമല്ല, പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ തന്നെ പഠിക്കണമെങ്കിൽ അന്ന് വിദേശ രാജ്യങ്ങളിൽ പോകേണ്ട അവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ പല നമ്മുടെ ദേശീയ നേതാക്കളും ബാരിസ്റ്റർമാരായിരുന്നു, വിദേശ രാജ്യത്ത് നിന്ന് നിയമബിരുദമെടുത്തവരായിരുന്നു. അതുപോലെ അവരുടെ ഉന്നത വിദ്യാഭ്യാസം, ഡോക്ടറേറ്റ് ഇതെല്ലാം തന്നെ അന്ന് എടുത്തിരുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. മന്ത്രി പറയുന്ന ന്യായങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ ചിരിക്കാൻ മടിക്കുന്ന പിണറായി വിജയൻ പോലും ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. മന്ത്രി പറയുന്നത് ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ കൂട്ടത്തോടു കൂടി വിദേശങ്ങളിൽ പഠിക്കാൻ പോകുന്നത് ഇതൊരു ആഗോള പ്രതിഭാസമാണ് എന്നാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ എല്ലാവർക്കും ഇവിടെ പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു, നന്നായി പഠിക്കാമായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകൾക്ക് മുമ്പെങ്ങുമില്ലാത്ത വിധം സൽപ്പേരുണ്ടായിരുന്നു. kerala സർവകലാശാല ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികളിലെ ബിരുദവും ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയൊക്കെ കൊണ്ടു ചെന്നാൽ ലോകത്തെവിടെയും അവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം kerala സർവകലാശാലയിൽ അന്നുണ്ടായ മാർക്ക് തട്ടിപ്പ് വിവാദവുമായി ബന്ധപ്പെട്ട് കുറേ നാൾ കേരളത്തിലെ സർവകലാശാലയുടെ ബിരുദങ്ങൾക്കും മറ്റും വിദേശ രാജ്യങ്ങളിൽ പലരും സംശയത്തോടെ നോക്കിയിരുന്നുവെങ്കിലും പിന്നീട് അതൊക്കെ മാറി വളരെ നല്ല അഭിപ്രായം വരികയും ആ പഴയ കാലഘട്ടം വീണ്ടും തിരിച്ചു വരികയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് എന്താണ് അവസ്ഥ? മന്ത്രി പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ? ആഗോളതലത്തിൽ തന്നെ ഇന്ന് സർവകലാശാലകളുടെ മുന്നിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ വളരെ മുന്നിലാണ് എന്ന് മന്ത്രി പറയുന്നുണ്ട്. മന്ത്രി ഒരു കാര്യം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, കേരളത്തിലെ പത്തോളം സർവകലാശാലകളിൽ ഇപ്പോഴും വൈസ് ചാൻസലറില്ല. അത് പെട്ടെന്നുണ്ടായ ഒരു ഒഴിവല്ല, മാസങ്ങളായി അവിടുത്തെ വൈസ് ചാൻസലർമാരുടെ പദവികൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടങ്ങളിലേക്ക് നിയോഗിക്കാൻ സി പി എം ഭരിക്കുന്ന കാലഘട്ടമായതിനാൽ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചായിരിക്കാം മിക്കവാറും ഇവിടെ നിയമനം നടത്തുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ വരുന്ന വൈസ് ചാൻസലർമാർ പലരുടെയും ജോലി വൈസ് ചാൻസലർ ജോലി എന്നുള്ളതിനേക്കാളും പാർട്ടി പ്രവർത്തനം, പാർട്ടി നേതാക്കന്മാർക്ക് ഡോക്ടറേറ്റ് കൊടുക്കുക, പാർട്ടിയുടെ പ്രതിനിധികളെ യോഗ്യതയില്ലാത്ത ബന്ധുക്കളെ ഉന്നത പദവികളിൽ നിയോഗിക്കുക. അങ്ങനെ നിയോഗിച്ചാൽ അതിന് വീണ്ടും ഒരു പദ ഒരു ടേം കൂടി വൈസ് ചാൻസലർ പദവി നൽകുന്ന ആദരിക്കുന്നൊക്കെ രീതികൾ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് തുടങ്ങി വെച്ചത്. അങ്ങനെ വൈസ് ചാൻസലർമാർ പോലും ഇല്ലാത്ത ഈ സംസ്ഥാനത്ത് ഇപ്പോൾ ഈ ഇവിടുത്തെ സർട്ടിഫിക്കറ്റുകളും കൊണ്ട് ഇവർ എവിടെ പോയാണ് രക്ഷപ്പെടാൻ സാധ്യതയുള്ളതെന്ന് മന്ത്രി വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. രാജ്യാന്തര തലത്തിൽ കേരളത്തിലെ സർവകലാശാലകളുടെ കീർത്തി വർദ്ധിക്കുകയാണ് എന്നാണ് മന്ത്രി പറയുന്നത്. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് സംവിധാനം ലോകത്തിലെ ആദ്യ അഞ്ചിൽ ഉൾപ്പെട്ടതാണ്. കേരളത്തിലെ നഗരങ്ങൾ ജീവിത ഭദ്രതയുള്ളതായി ചെറുപ്പക്കാർ കാണുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത്. പക്ഷേ mathew kuzhalnadanആകട്ടെ വളരെ വിശദമായി തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നിയമസഭയെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ അങ്ങേയറ്റം വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. സംസ്ഥാനത്തെ പുതുതലമുറ എങ്ങനെയും കേരളം വിടണമെന്ന് ചിന്തിക്കുകയാണ് എന്നാണ് ഇത് സംബന്ധിച്ച് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ mathew kuzhalnadan പറഞ്ഞത്. കേരളത്തിൽ നിന്ന് ഒരു തലമുറ മുഴുവൻ വിദേശത്തേക്ക് പോകുന്നത് ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. നോർക്ക നടത്തിയ മൈഗ്രേഷൻ സർവേയിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ വിദേശത്തേക്ക് പഠനത്തിന് പോയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായതായി കണ്ടെത്തിയെന്നും ഇക്കാര്യം സഭ നിർത്തി ചർച്ച നടത്തണമെന്നുമാണ് mathew kuzhalnadan ആവശ്യപ്പെട്ടത്. ഇവിടെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞത് പത്താം ക്ലാസ് പാസ്സായ ആളുകൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ അന്യരാജ്യങ്ങളിലേക്ക് മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിലേക്കും പഠിക്കാനായി വൻതോതിൽ ഇവിടെ പോകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. ഈയിടെ കേരളത്തിലെ എഞ്ചിനീയറിങ്ങിൻ്റെ റിസൾട്ട് വന്നപ്പോൾ കേരളത്തിലെ എത്രയോ കോളേജുകളിലെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടുകൂടി തോറ്റു തുന്നം പാടിയ ചരിത്രവും നമുക്കുണ്ട്. ഇവരൊക്കെ ഇനി എന്നാണ് സപ്ലിമെൻ്ററി പരീക്ഷ എഴുതി ഈ പരീക്ഷയെല്ലാം തന്നെ ജയിച്ച് ബിരുദധാരികളാവുക എന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ കേരളത്തിൽ ഒന്നാം പിണറായി മന്ത്രിസഭയിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേക ഒരു മന്ത്രി വന്നത്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി എച്ച് ഡി ഉള്ള ആൾ, ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടറേറ്റ് ഉള്ള ആൾ തന്നെയാണ്. പക്ഷേ എന്നിട്ടും ഇത്തരത്തിൽ ഇവരെല്ലാം നിയമസഭയിൽ പോലും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അങ്ങേയറ്റം മോശമായ അവസ്ഥയിൽ തന്നെയാണ് എന്നുള്ള സത്യം നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ഒരിക്കലും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ആരും തള്ളിപ്പറയുന്നില്ല. എക്കാലത്തും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല വളരെ ഉയർന്ന നിലവാരം തന്നെയാണ് പുലർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോഴാകട്ടെ കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായി അത് നേരെ താഴേക്ക് തന്നെ വന്നിരിക്കുന്നു എന്ന സത്യം നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അത് mathew kuzhalnadan പറഞ്ഞത് തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളം ഒരു വൃദ്ധസദനമായി മാറും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം നൂറ് ശതമാനം ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും mathew kuzhalnadanനെ പോലെ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ തന്നെ നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിച്ചത് ഏറെ ഉചിതമായിട്ടുണ്ട്. പക്ഷേ മന്ത്രിയുടെ മറുപടി നമ്മളെ ചിന്തിപ്പിക്കുകയല്ല, ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം.